വെങ്ങിണിശ്ശേരി അയ്കുന്ന് പാണ്ഡവഗിരി ദേവീക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം ഭക്തിസാന്ദ്രമായി. നാരായണാശ്രമ തപോവനത്തിലെ സ്വാമിജി മാ ഗുരുപ്രിയ പൊങ്കാല മഹോത്സവം ഉദ്ഘാടനം ചെയ്തു.
तः प्रविश्य मम वाचमिमां प्रसुप्ता।
അതുകൂടി വരുമ്പോൾ ദേവിയെ കണ്ടിട്ട് എൻ്റെ മനസ്സിൽ ഒരു, എന്താ പറയുക, എൻ്റെ ഒരു സ്വന്തം ആ, അമ്മ പോലെ തോന്നി. എപ്പോഴും തോന്നാറുണ്ട്. ഞാൻ എപ്പോഴും വിചാരിക്കും, ഈ ഞങ്ങൾ അമ്പലത്തിൽ വന്നിട്ട് പൂജിക്കാറുണ്ട്, പക്ഷേ ശരിക്ക് എല്ലാ സമയത്തെ ദേവിയെ നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കണം. അമ്മ മാതിരി ഞങ്ങൾ എൻ്റെ അമ്മ, അച്ഛൻ, പിന്നെ നമ്മുടെ കുട്ടികളെ എങ്ങനെ സൂക്ഷിക്കുന്നു, ആ നമ്മുടെ കുടുംബത്തിനെ പറ്റി ഞങ്ങൾ എങ്ങനെ മനസ്സിലാക്കുന്നു, എപ്പോഴും ആലോചിക്കുന്നു. അതേപോലത്തെ ഭഗവാനെ എപ്പോഴും ആലോചിക്കണം, മനസ്സിൽ സൂക്ഷിച്ച് വെക്കണം.
ചെറുവത്തരി കീഴത്രക്കോവിൽ ഭജൻസിന്റെ നാമഘോഷത്തോടെയായിരുന്നു പൊങ്കാല തുടക്കം. യാഗഭൂമിയായി മാറിയ പാണ്ഡവഗിരിയുടെ നെറുകയിലേക്ക് രാവിലെ മുതൽ ഭക്തരുടെ പ്രവാഹമായിരുന്നു. മാംഗല്യവരദായിയും അഭിഷ്ടവരദായിനിയുമായ പാണ്ഡവഗിരി ദേവിക്ക് ഭക്തർ വ്രതാനുഷ്ഠാനത്തോടെ കാപ്പ കെട്ടി സർവ്വ ദുരിതങ്ങളും അകറ്റണമേ എന്ന പ്രാർത്ഥനയോടെ പൊങ്കാല മഹോത്സവത്തിൽ ആയിരത്തി ഇരുന്നൂറോളം ഭക്തർ പങ്കെടുത്തു. President E Sreekumar, secretary K Sreevalsan എന്നിവർ നേതൃത്വം നൽകി. മഹാദീപാരാധനയും അമൃതഭോജനവും നടന്നിരുന്നു.